IT company ജീവനക്കാരൻ ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം സ്യൂട്ട്കേസിനുള്ളിൽ ഒളിപ്പിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളും കൂടാതെ ഭാര്യയ്ക്ക് ജോലി കണ്ടെത്താൻ കഴിയാത്തതിനെയും തുടർന്നുള്ള മനോവിഷമത്തിലാണ് യുവാവ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. രാകേഷും കൊല്ലപ്പെട്ട ഗൗരിയും എന്നും വീട്ടിൽ വഴക്കായിരുന്നു. ജോലി കണ്ടെത്താൻ കഴിയാത്തതിനെ ചൊല്ലിയുള്ള തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. ഭാര്യയെ കൊലപ്പെടുത്തി ബംഗളൂരുവിൽ നിന്ന് പൂനെയിലേക്ക് രക്ഷപ്പെട്ട യുവാവ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കൊല്ലപ്പെട്ട 32-കാരിയായ ഗൗരി മുൻപ് ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. അടുത്ത കാലത്ത് ജോലി ഉപേക്ഷിച്ച് ബംഗളൂരുവിൽ പുതിയ ജോലി അന്വേഷിച്ച് വരികയുമായിരുന്നു. ഭർത്താവ് രാകേഷ് ഹിറ്റാച്ചിയിൽ പ്രൊജക്ട് മാനേജരായാണ് പ്രവർത്തിച്ചിരുന്നത്. ജോലി കണ്ടെത്താൻ കഴിയാത്തതും സാമ്പത്തിക പ്രയാസങ്ങളും ഇരുവരും തമ്മിൽ തർക്കങ്ങൾക്ക് കാരണമായെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. മാർച്ച് 26-ന് വൈകുന്നേരം രാകേഷ് ഗൗരിയെ തല്ലിയിരുന്നു. ഇതിൽ പ്രകോപിതയായ ഗൗരി ഒരു കത്തിയെടുത്ത് രാകേഷിന് നേരെ എറിഞ്ഞതോടെയാണ് പ്രതികാരമായി മാറിയത്. രാകേഷ് അതേ കത്തി ഉപയോഗിച്ച് ഗൗരിയെ പലതവണ കുത്തുകയായിരുന്നു. ശേഷം മൃതദേഹം പല കഷ്ണങ്ങളാക്കി കുളിമുറിയിൽ ഒളിപ്പിക്കുകയും ചെയ്തു. പിന്നീട് രാകേഷ് തന്റെ അപ്പാർട്ട്മെന്റിന് താഴെ താമസിക്കുന്നയാളെ സംഭവം അറിയിച്ചു. ഇയാൾ വീട്ടുടമസ്ഥനെ വിവരം അറിയിക്കുകയും വീട്ടുടമസ്ഥൻ നൽകിയ വിവരപ്രകാരം പോലീസ് സംഭവ സ്ഥലത്ത് എത്തുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സ്യൂട്ട്കേസിൽ ഗൗരിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. അതേസമയം ഇയാൾ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇയാളെ സതാര ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് പൂനെയിലെ സസൂൺ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനുശേഷം പൂനെയിലെ ഷീർവാൾ പോലീസ് സ്റ്റേഷനിൽ രാകേഷ് കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു.